ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ച് വസ്ത്രമടക്കം അഴിപ്പിച്ച് മുസ്ലിം അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വെടിവെച്ച് കൊല്ലുകയാണ്.
ഹിന്ദുക്കളെ ആണെന്ന് പറഞ്ഞതിന് ശേഷമാണ് വെടിവെച്ച് കൊല്ലുന്നത്. അതും തലയ്ക്കാണ്.
പോരാ എന്നാണ് ഞാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ചുട്ട മറുപടി കൊടുക്കണം. ഇതിന് ചുട്ട മറുപടി കൊടുക്കണം. വംശഹത്യ തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. ഈ ഇസ്ലാം തീവ്രവാദമാണ് നടക്കുന്നത്. പക്ഷേ ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. ശരിക്കും ഇനി ഒരു ശക്തമായിട്ടുള്ള നടപടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പഹൽഗാമിൽ ആക്രമണം നടന്നല്ലോ, അത് ഒരു വിശ്വാസം നോക്കിയാണ് ആളുകളെ കൊലപ്പെടുത്തിയതെന്ന് തോന്നുന്നു.
അത് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഹിന്ദുക്കളെ നിന്ദിക്കുന്നത് ഏറ്റവും വലിയ ഇതാണ്. അത് കുറേ വർഷം കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ അത് ഇന്നുവരെ എതിരായിട്ടാണ് പാകിസ്ഥാൻ്റെ പ്രവർത്തനം. അന്ന് തൊട്ട് ഇന്നും അതേ കണക്കാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ ഇത് സഹായത്തോടു കൂടിയാണ് ഇത് പ്രവർത്തനം ഉണ്ടാകുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവില്ല.
ആക്രമണം ഒരു വംശഹത്യയായിട്ട് പ്രഖ്യാപിക്കണമെന്ന് തോന്നുന്നു.
അതിനെപ്പറ്റി എനിക്ക് ക്ലിയറായിട്ടൊന്നും പറയാൻ സാധിക്കില്ല. കാര്യം വെച്ചാൽ അത് നമ്മൾ എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ല.
അതേപോലെ തന്നെ ഈ കൊലപാതകം നടന്നതെല്ലാം ഹിന്ദുക്കളെ തെരഞ്ഞ് പിടിച്ചിട്ടാണ്.
ഹിന്ദുക്കളെ തെരഞ്ഞെടുത്ത് ഹിന്ദുക്കളെ ആണെന്ന് പറഞ്ഞതിന് ശേഷമാണ് വെടിവെച്ച് കൊല്ലുന്നത്. അതും തലയ്ക്കാണ്. അത് ഏറ്റവും വലിയ ക്രൂരത. ഒരു രാജ്യത്തും അങ്ങനെ നടന്നിട്ടില്ല, നടക്കുകയില്ല. പക്ഷേ ഇത് നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് വളരെ കഷ്ടമാണ്, വിഷമമാണ്. അതിനെപ്പറ്റി ഇനി എന്താണെന്നുള്ളത് ചിന്തിച്ച് കൈകാര്യം ചെയ്യുന്നതുള്ള എടുപ്പ് നമ്മുടെ രാജ്യത്തിന് അധികാരം ചെയ്യണം.
ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ വരണം എന്ന് തോന്നുന്നുണ്ടോ?
പ്രതികരണം എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കേണ്ട ചുമതല നമ്മുടെ ഇവിടെ ഉള്ള ഭാരതത്തിലുള്ള എല്ലാവർക്കും അത് ബാധ്യതയാണ്. എല്ലാ രാഷ്ട്രീയക്കാർക്കും അതിന് ഈ ബാധ്യതയുണ്ട് ഭാരതത്തിനകത്ത് പ്രവർത്തിക്കുന്ന. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല. കൊച്ചു കുട്ടികൾ വരെ കഷ്ടപ്പെടുന്ന രാജ്യം നമ്മുടെ രാജ്യത്ത് വളരെ വിഷമമുണ്ട്.
കശ്മീരിലെ ഭീകരാക്രമണം നടന്നു, അത് ഈ വിശ്വാസം നോക്കി കൊലപ്പെടുത്തിയത് എന്തുകൊണ്ടാണെന്നാണ് തോന്നുന്നത്?
അല്ല, അവരുടെ ഈ ഇസ്ലാം തീവ്രവാദമാണ് നടക്കുന്നത്. അതൊരു പിന്നെ വെറും ഒരു ഭീകരവാദമല്ല. നമ്മളിപ്പോൾ വെറും ഒരു ഭീകരവാദമാണ്, അതിന് മതമില്ല എന്നൊക്കെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പിന്നെ അതൊരു മതമൗലികവാദികളുടെ ഒരു ആക്രമണം തന്നെയാണ്. കാരണം ആരാണ് നീ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ച് വസ്ത്രമടക്കം അഴിപ്പിച്ച് മുസ്ലിം അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വെടിവെച്ച് കൊല്ലുകയാണ്. അതല്ലേ നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ പിന്നെ ഇടപ്പള്ളിയിൽ നിന്നും രാമചന്ദ്രൻ എന്ന് പറഞ്ഞ അദ്ദേഹം വിദേശത്ത് കുറേ കാലം ജോലി ചെയ്ത് പിന്നീട് മനസമാധാനത്തോടു കൂടിയിട്ട് നാട്ടിൽ താമസിക്കാൻ വന്ന ആളാണ്. അതല്ലേ? അദ്ദേഹം ഹിന്ദു ആയതുകൊണ്ട് മാത്രം കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ, ഞാനറിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ മുസ്ലിം ആയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പിന്നെ രക്ഷപ്പെട്ടു. മനസ്സിലായില്ലേ? ഇതാണ് അവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഒരു കാശ്മീരിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച പോയതാണ്. കാശ്മീരിൽ ഞാൻ കണ്ട ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു അത്രമാത്രം മുസ്ലിം ആധിപത്യമാണ് അവിടെ. ഒരു ശതമാനം മാത്രമേ ഉള്ളൂ ഹിന്ദുക്കൾ, 99% മുസ്ലിങ്ങളാണ്. ആ 99% മുസ്ലിങ്ങളും ഭീകരവാദികളൊന്നുമല്ല, നല്ല ഒരുപാട് കാശ്മീരികളുണ്ട്. പക്ഷേ കൂടുതൽ പേരും അവിടെ ഈ ഒരു തീവ്രവാദം കണ്ട് വളർന്നവരാണ്. ആ തീവ്രവാദം കണ്ട് വളർന്നവരായതുകൊണ്ട് അവർക്ക് അത് പൂർണ്ണമായിട്ടും അവരതിനെ വിടുന്നില്ല. അത് മാത്രമല്ല, അവിടെ അവർ നടത്തുന്നതൊരു മുസ്ലിം ഏകാധിപത്യം തന്നെയാണ് കാശ്മീരിൽ കാണുന്നത്. കാരണം എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ബോട്ടിങ്ങും എല്ലാം അവർ നിശ്ചയിക്കുന്ന പോലെയാണ്. അവരിപ്പോൾ 5000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5000 അതല്ലേ? അതിനൊക്കെ വെറുതെ അവിടെയൊക്കെ ടൂറിസത്തിന്റെ വക ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ബോട്ടിങ്ങിന് 180 ഇല്ലെങ്കിൽ 280. അതൊന്നുമല്ല, അവർ ചോദിക്കുന്നത് തന്നെ 2000-ആണ്. മനസ്സിലായില്ലേ? എല്ലാം അവരുടെ ഒരു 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 കുത്തകയാണ് മതത്തെ. എന്നാൽ ജമ്മുവിൽ നമ്മൾ പോയപ്പോൾ അതല്ല. ജമ്മുവിൽ ഈ ഒരു പിന്നെ മുസ്ലിം ആധിപത്യമൊന്നും നമ്മൾ കണ്ടില്ല. നമ്മൾ പിന്നെ കാശ്മീരിൽ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പോയി. പഹൽഗാം നമുക്ക് പോകാൻ സാധിച്ചില്ല. പഹൽഗാം നമ്മൾ പോകാൻ തീരുമാനിച്ചതായിരുന്നു. അവസാന നിമിഷം നമുക്ക് പഹൽഗാം ഒഴിവാക്കേണ്ടി വന്നു. മറ്റു സ്ഥലങ്ങളെല്ലാം നമ്മൾ കണ്ടു. പിന്നെ ഈ കുതിരകൾ പുറത്തുള്ള യാത്രയാണ് പഹൽഗാമിലാണെങ്കിലും അതെ, മറ്റ് സ്ഥലങ്ങളിലൊക്കെ അവിടെ സോന പിന്നെ ഗ്രാമമുണ്ട്, അവിടെ അതെ, കുറേ സ്ഥലങ്ങളൊക്കെ കുതിരപ്പുറത്തായിരുന്നു. കുതിരപ്പുറത്തും ഇതാണ്, കുതിരകൾ ഈ ആയിരക്കണക്കിന് കുതിരകൾ, ഈ കുതിരകൾ മുഴുവൻ അവർ പിന്നെ അവരുടെ കയ്യിലാണ്, അതല്ലേ? അതുകൊണ്ട് നോ എന്ന് പറഞ്ഞാൽ ഇല്ല, അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മുടെ പിന്നെ ഖത്രയിൽ നിന്ന് ശരിക്കും പിന്നെ ഇവിടത്തേക്ക് നമ്മുടെ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഈ പിന്നെ വ്യവസ്ഥ വന്നതാണ്. ഈ നമ്മുടെ ഇതില്ലേ എന്താണ് ചെയർകാർ, ഈ പിന്നെ ആ വ്യവസ്ഥ കംപ്ലീറ്റ് വന്ന് എൻ്റെ ഉദ്ഘാടനം നിശ്ചയിച്ചതാണ്. പക്ഷേ ഈ കുതിരക്കാർ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ, അവർ ഒരു അവിടെ മുഴുവൻ ബന്ദ് പ്രഖ്യാപിച്ചു, കുറേ ദിവസങ്ങളോളം ബന്ദ്. അങ്ങനെ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാം അവരുടെ ഒരു തീവ്രവാദം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ നമ്മളിത് കാശ്മീരിൽ കണ്ട ഈ ഒരു എന്താ മതം നോക്കിയിട്ടുള്ള കൊലപാതകം, അത് കേരളത്തിലും അതിവിദൂരമൊന്നുമല്ല. കാരണം കേരളത്തിലും അതിൻ്റെ ഒരു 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 ഛായ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. കാരണം കേരളത്തിലിപ്പോൾ പിന്നെ നോമ്പ് സമയത്ത് കട തുറക്കാൻ പറ്റില്ല, ഇന്നിന്ന സ്ഥലങ്ങളിൽ അവരുടെ സ്ഥലങ്ങളിലൊന്നും കട തുറക്കാൻ സാധ്യമല്ല. നോമ്പ് നിങ്ങൾക്ക് നോമ്പാ, മനസ്സിലായില്ലേ? നമുക്ക് നോമ്പാണ്, നിങ്ങൾക്ക് നോമ്പ്, നിങ്ങളത് അനുസരിക്കുക നിർബന്ധമാണ്. ഞാൻ ചില സ്ഥലങ്ങളിൽ പ്രോഗ്രാമിനൊക്കെ പോയപ്പോൾ അവിടെ പറഞ്ഞത് അവർക്കൊന്നും അവിടെയൊന്നും ഒരു ഹിന്ദുവിന് പോലും ഒരു സ്ഥലം വാങ്ങാൻ സാധ്യമല്ല എന്ന്. ഞാൻ കുറ്റിപ്പുറത്ത് ഒരു സ്ഥലത്ത് പോയപ്പോൾ പറഞ്ഞതാണ്, അവിടെ ഒരൊറ്റ ഹിന്ദുവിനും ഒരു പ്രോപ്പർട്ടിയും വാങ്ങാൻ സാധ്യമല്ല, കൊടുക്കില്ല.
അതല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇതിൻ്റെ അർത്ഥം? അപ്പോൾ കാശ്മീരിന് പ്രത്യേക പദവി എടുത്തു മാറ്റിയ, അതല്ലേ? ആ എടുത്തു മാറ്റിയതുകൊണ്ട് ഇപ്പോഴാണ് അവിടെ കാശ്മീരിൽ നമുക്ക് പോയിട്ട് സ്ഥലം വാങ്ങാമെന്നുള്ള സ്ഥിതി. അല്ലെങ്കിൽ ആർക്കും അവിടെ പോകില്ല. അവിടെ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു രാജ്യം, അവരുടേതായിട്ടുള്ള നീതി, ഇതാണ് അവസ്ഥ.
ഈ ഒരു ഭീകരാക്രമണം അതിലുപരി ഒരു വംശഹത്യയായിട്ട് പ്രഖ്യാപിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, വംശഹത്യയായിട്ട് പ്രഖ്യാപിക്കണമെന്നല്ല, വംശഹത്യ എന്നുള്ളത് പച്ച പകൽ പോലെ സത്യമാണ്. കാരണം നമ്മൾ കാണുകയല്ലേ, നമ്മൾ കാണുകയാണ്. നീ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പിന്നെ വെടിവെച്ച് കൊന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തീർച്ചയായിട്ടും അതൊരു ഭീകരവാദം, തീവ്രവാദമല്ല, അതൊരു വംശഹത്യ തന്നെയാണ്. അതിന് യാതൊരു സംശയമില്ല, നടന്നത് വംശഹത്യയാണ്. പിന്നെ ചിലർ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് അതിനെ പിന്നെ ഒന്ന് വെളുപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് പലതും പലതും പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതിലൊന്നൊരു അതൊക്കെ അവരുടെ ഗൂഢ ഉദ്ദേശമുണ്ട്. കാരണം അവർക്ക് തുറന്നു പറയാൻ പേടിയാണ്, മനസ്സിലായില്ലേ? അവർക്ക് തുറന്നു പറയാൻ പേടിയാണ്. ഇത് ഇന്ന രീതിയിൽ കൊലപാതകമാണ്, ഇത് വംശീയ ഹത്യയാണ് എന്ന് പറയാൻ അവർക്ക് പേടിയാണ്. കാരണം അവരുടെ വോട്ട് നഷ്ടപ്പെടും.
ഇന്ത്യയിൽ ഇതുപോലെയുള്ള ഇസ്ലാമിക തീവ്രവാദം ശക്തമാവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഇന്ത്യയിൽ ഇസ്ലാമിക തീവ്രവാദം ശക്തമാകുമായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് പിന്നെ ഈ അതിന് വളം വെച്ച് കൊടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെതായ ചില സംഘടനകളെയൊക്കെ പിന്നെ നിരോധിക്കേണ്ടായി, മനസ്സിലായില്ലേ? ആ പീപ്പിൾസ് ഫണ്ട് അവരെ നിരോധിച്ചതോടുകൂടിയിട്ട് ഇതിന് കുറേയൊക്കെ കടിഞ്ഞാണിട്ടു, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വളർന്നു വരുമായിരുന്നു. ഇപ്പോൾ ഒരുവിധം നമുക്ക് ആ നിരോധനത്തിലൂടെ പലരെയും പിന്നെ ആ തീവ്രവാദികളെയൊക്കെ നമുക്ക് പിടിച്ച് പിന്നെ ജയിലിലടയ്ക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പോരാ എന്നാണ് ഞാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ചുട്ട മറുപടി കൊടുക്കണം, ഇതിന് ചുട്ട മറുപടി കൊടുക്കണം. ഇത് പിന്നെ ഇന്ത്യയോട് കളിച്ചു കഴിഞ്ഞാൽ കളി തീക്കളിയാണ് എന്ന് ശരിക്കും അത് ബോധ്യപ്പെടുത്തും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതറിഞ്ഞിട്ട് വിത്തിൻ സെക്കൻഡ്സ് പറഞ്ഞ പോലെ പിന്നെ നരേന്ദ്രമോദി ഇടപെട്ടു, പിന്നെ അമിത്ഷായോട് പിന്നെ ചെല്ലാൻ പറഞ്ഞു, അദ്ദേഹം അവിടെ ചെന്നു, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ശക്തമായിട്ടുള്ള നടപടി ഇപ്പോൾ ഇന്നിപ്പോൾ പ്രഖ്യാപിച്ച, ഇന്നലെ പിന്നെ മീറ്റിങ്ങിൽ തീരുമാനിച്ചുകൊണ്ട് ഇന്ന് പ്രഖ്യാപിച്ചതായിട്ട് കാര്യങ്ങൾ ഏതാ, നദീജല കരാറ് റദ്ദാക്കുക, അതുപോലെ തന്നെ കാശ്മീരികളെ എത്രയും പെട്ടെന്ന് അവരുടെ വിസ റദ്ദാക്കിയിട്ട് ഇവിടുന്ന് തിരിച്ച് പിന്നെ കാശ്മീരിലേക്ക് പിന്നെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തുക, ഇതൊക്കെ ഇതിൻ്റെ തുടക്കമാണ്. പക്ഷേ ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. ശരിക്കും ഇനി ഒരു ശക്തമായിട്ടുള്ള നടപടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ ഭീകരാക്രമണത്തിൽ കൂടുതൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഹിന്ദുക്കളാണ്. അതുകൊണ്ട് തന്നെ പ്രതികരണങ്ങൾ കുറയുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ മറ്റു മനുഷ്യാവകാശ സംഘടനകളിൽ നിന്നൊക്കെ?
അല്ല, അത് മനുഷ്യരുടെ ഭാഗത്തുനിന്ന് മനുഷ്യത്വപരമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പിന്നെ മണിപ്പൂരിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നേതാക്കന്മാരോ അല്ലെങ്കിൽ സിനിമാ നടന്മാരെയോ മറ്റ് പിന്നെ ഈ സാംസ്കാരിക നേതാക്കന്മാരൊന്നും കാണാനില്ല. അവരൊന്നും പ്രതികരിക്കുന്നില്ല. കാരണം അപ്പോഴും അവർ പ്രതികരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇത് വളരെ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാണ്.
അവരുടെയൊക്കെ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാണ്.
ആക്രമണം നടന്നല്ലോ, അതൊരു വിശ്വാസം നോക്കി കൊലപ്പെടുത്തിയതാണെന്ന് തോന്നുന്നു.
അങ്ങനെ
അങ്ങനെ വിശ്വാസം നോക്കി ഹിന്ദുക്കളെ മാത്രം പിടിച്ച് കൊലപ്പെടുത്തിയൊരു ഭീകരാക്രമണമാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അത് നമ്മുടെ മാധ്യമങ്ങളെല്ലാം വന്നതല്ലേ. അവർ ഉടുതുണി ഉരിഞ്ഞ് നോക്കി അത് ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് നോക്കിയിട്ടാണ്, ഹിന്ദു ആയതിൻ്റെ പേരിൽ മാത്രമാണ് അവരെ കൊന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ ഭീകരാക്രമണം ഒരു വംശഹത്യയായിട്ട് പ്രഖ്യാപിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഭാരതമല്ലേ. തോന്നും പോലെ ആൾക്കാർക്ക് വന്ന് കൊല്ലുകയാണെങ്കിൽ, അങ്ങ് ജാതിയുടെ മതത്തിൻ്റെയൊക്കെ പേരിൽ കൊല്ലുകയാണെങ്കിൽ ഇവിടെ ഏത് രീതിയിൽ പോകും? രാജ്യം മാറിപ്പോയില്ലേ?
ഇതൊരു ഇസ്ലാമിക തീവ്രവാദം ഇന്ത്യയിൽ ശക്തമാവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് ഇപ്പോഴല്ലല്ലോ, നേരത്തെ ഈ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഭരിച്ചിരുന്ന ആൾക്കാർ അതിനുള്ള ഒരു ഇതൊക്കെ കൊടുത്ത് അവരെ തഴച്ച് വളർത്തുക തന്നെ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ അതിനൊരു 9 വർഷമായിട്ട് അതിനൊരു മാറ്റം വന്നതിൻ്റെ ഇതിലാണ് നമുക്ക് ഇത്രയും കാലം ഒരു അമർച്ച ഉണ്ടായിരുന്നത്. അത് ചില ഭാഗങ്ങളിൽ നിന്ന് അവർക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതല്ലേ ഇത് സൂചിച്ചത്. അതെന്തായാലും ഈ സർക്കാർ അതിനെ അടിച്ചമർത്തുന്നതെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ കൊല്ലപ്പെട്ടവരിൽ കൂടുതൽ ഹിന്ദുക്കളാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യാവകാശ സംഘടനകളിൽ നിന്നും അതേപോലെ മനുഷ്യാവകാശ പ്രവർത്തകരിൽ നിന്നൊക്കെ പ്രതികരണങ്ങൾ കുറവാണെന്ന് തോന്നുന്നു.
അങ്ങനെ ഒരു ഇത് വന്നില്ല. പക്ഷേ മറ്റുള്ള പ്രതിപക്ഷ കക്ഷികളൊക്കെ കുറേ ആൾക്കാർ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം അതിനെതിരെയാണ്. ശശി തരൂരിനെ പോലുള്ള നല്ല കുറച്ച് നല്ല എംപിമാർ മാത്രമേ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കാണുന്നുള്ളൂ. പിന്നെ പ്രതിപക്ഷത്തുള്ള ബാക്കി എല്ലാവരും ഒരു വോട്ട് ബാങ്ക് നോക്കിയിട്ടാണ് അവർ പ്രതികരിച്ചിട്ടുള്ളത്.
ഈ മണിപ്പൂരിൽ ഒക്കെ ഉണ്ടായ പോലെയുള്ള പ്രതികരണങ്ങളൊന്നും ഈ വിഷയത്തിൽ വന്നില്ല എന്നുള്ള.
അല്ല, അത് അവർ വോട്ട് രാഷ്ട്രീയമാണ്. അത് വ്യക്തമായിട്ട് മണിപ്പൂരിൽ എന്താണ് സംഭവിക്കണമെന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിലുള്ളവർക്കെല്ലാം അറിയാം. അവിടെ ഒരു മതത്തിൻ്റെയോ എന്ന പേരിലല്ല, അതൊരു സമുദായങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ്. അത് രാഷ്ട്രീയക്കാരൊന്നും വിചാരിച്ച് നടക്കുന്ന കാര്യമൊന്നുമല്ല. അത് ആ സമുദായങ്ങൾ തന്നെ വിചാരിക്കണം.